നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. വലിയ രീതിയിലുള്ള മുന്നേറ്റമായിരുന്നു തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് കാഴ്ചവെച്ചത്. ഒരിക്കലും ഉയർത്തെഴുന്നേൽക്കില്ലെന്ന് പലരും ആവർത്തിച്ച് പറഞ്ഞെടുക്കുന്നതാണ് കോൺഗ്രസിന്റെ വമ്പൻ കുതിപ്പുണ്ടായിരുന്നത്. BJPയെ പോലും ആശ്ചര്യപ്പെടുത്തിക്കൊണ്ടായിരുന്നു കോൺഗ്രസിന്റെ തിരിച്ചുവരവ്. കേവല ഭൂരിപക്ഷം പോലും ലഭിക്കാതെ സഖ്യകക്ഷികളുടെ കാലിൽ വീഴേണ്ട അവസ്ഥ വരെ മോദിക്ക് ഉണ്ടായത് കോൺഗ്രസിന് ലഭിച്ച ഏറ്റവും വലിയ വിജയമായിരുന്നു. നഷ്ടപ്പെട്ടു പോയ പല പദവികളും കോൺഗ്രസ് ഓരോന്നായി തിരിച്ചു പിടിക്കുകയാണ് ഇപ്പോൾ. അങ്ങനെയിരിക്കെ മറ്റൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഡെപ്യൂട്ടി സ്പീക്കർ പദവി നൽകിയില്ലെങ്കിൽ സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം മത്സരിക്കുമെന്നാണ് സൂചന. ഇന്ത്യ ടുഡേയാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തത്. 18-ാം ലോക്സഭയുടെ ആദ്യ സമ്മേളനം തുടങ്ങാനിരിക്കെയാണ് പ്രതിപക്ഷത്തിന്റെ പുതിയ നീക്കമെന്നതും ശ്രദ്ധേയമാണ്. BJP നേതാവ് ഓം ബിർളയായിരുന്നു 17-ാം ലോക്സഭയിൽ സ്പീക്കർ. ഡെപ്യൂട്ടി സ്പീക്കർ പദവി ഇപ്പോഴും ഒഴിഞ്ഞു കിടക്കുകയാണ്. ജൂൺ 24 മുതൽ 18-ാം ലോക്സഭയുടെ ആദ്യ സമ്മേളനം തുടങ്ങുമെന്നാണ് അറിയിപ്പ്. ജൂൺ 26-നാണ് സ്പീക്കർ തെരഞ്ഞെടുപ്പുള്ള നടപടികൾ തുടങ്ങുക. ലോക്സഭയിലെ നടപടികൾ നിയന്ത്രിക്കുന്നത് സ്പീക്കറാണ്. സ്പീക്കറുടെ അഭാവത്തിൽ ഡെപ്യൂട്ടി സ്പീക്കറാണ് ലോക്സഭയിലെ നടപടികൾ നിയന്ത്രിക്കുക. 2024-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ NDAക്ക് വീണ്ടും അധികാരത്തിലെത്താൻ കഴിഞ്ഞുവെങ്കിലും കഴിഞ്ഞ വർഷത്തെ നേട്ടം ആവർത്തിക്കാനായില്ല. കഴിഞ്ഞ വർഷം BJP ഒറ്റയ്ക്ക് തന്നെ ഭൂരിപക്ഷം നേടിയിരുന്നു. എന്നാൽ ഇക്കുറി 233 സീറ്റുകൾ നേടി പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണി കരുത്തുകാട്ടുകയായിരുന്നു. 18-ാം ലോക്സഭയുടെ ആദ്യ സമ്മേളനം ജൂൺ 24-ന് തുടങ്ങുമെന്നാണ് പാർലമെന്ററി കാര്യമന്ത്രി കിരൺ അറിയിച്ചിരിക്കുന്നത്. ജൂലൈ 3-നായിരിക്കും സമ്മേളനം അവസാനിക്കുക. പുതിയ MP-മാരുടെ സത്യപ്രതിജ്ഞയും സ്പീക്കർ തെരഞ്ഞെടുപ്പുമാണ് സമ്മേളനത്തിന്റെ മുഖ്യ അജണ്ട. അതേസമയം BJPക്കെതിരെ രണ്ടും കൽപ്പിച്ചാണ് ഇന്ത്യ സഖ്യം മുന്നോട്ടു പോകുന്നത് എന്നതിന്റെ തെളിവ് കൂടിയാണ് ഇപ്പോൾ പുറത്തുവരുന്ന ഈ റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാകുന്നത്. മോദിയുടെ ഒരു കളിയും ഇനി നടക്കില്ല എന്ന് തന്നെയാണ് സത്യം. പ്രതിപക്ഷ സഖ്യം അതിന് അനുവദിക്കുകയുമില്ല. എന്തായാലും കാത്തിരുന്ന് കാണാം ഇന്ത്യ മുന്നണിയുടെ പുതിയ നീക്കങ്ങൾ എന്തൊക്കെയാണെന്ന്.